സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിന്റെ നെക്സ്റ്റ് വീക്കിലെ കമ്മിങ് സൂൺ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെല്ലാവരും ഏറെ നാളായിട്ട് കാത്തിരുന്ന അമ്മയും മകളും കണ്ടുമുട്ടുന്ന ആ സുന്ദര നിമിഷം, അതിന്റെ പ്രൊമോയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ശ്യാമക്ക് പകരം സ്റ്റുഡിയോയിൽ പാട്ട് പാടാനായിട്ട് രാധിക എത്തുകയും ആ പാട്ട് നല്ല രീതിയിൽ പാടി പൂർത്തിയാക്കി രാധിക അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ആ പാട്ട് കേൾക്കാൻ ശ്യാമ എത്തുകയും അവിടെ വെച്ച് തന്റെ മകൾ തന്നെയാണ് ഇവിടെ തനിക്ക് പകരം പാട്ട് പാടിയതെന്ന് തിരിച്ചറിയുകയും ചെയ്യുകയാണ്. അങ്ങനെ ശ്രീകുമാറിൽ നിന്നും രാധികയുടെ ഡീറ്റെയിൽസും രാധിക ഇപ്പോൾ എവിടെയാണ് ജീവിക്കുന്നത്, വീടെവിടെയാണ്, അങ്ങനെയുള്ള എല്ലാ വിവരങ്ങളും മനസ്സിലാക്കി ശ്യാമ ഒത്തിരി സന്തോഷത്തോടെ നേരെ ചെല്ലുന്നത് അശ്വതിയുടെ അരികിലേക്കാണ്. അങ്ങനെ താൻ തന്റെ മകളെ കണ്ടെത്തിയെന്നും അവളിപ്പോൾ ശ്രീകൃഷ്ണപുരത്തെ പൂജാരിയുടെ മകളായിട്ട് വളരുന്നതെന്നൊക്കെ പറയുവാണ് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ അശ്വതിക്ക് സന്തോഷമാകുവാണ്. അങ്ങനെ ഞാൻ എന്റെ മകളുടെ തൊട്ടരികിലെത്തി, ഇനി എനിക്ക് അവളെ ഒന്ന് കണ്ടാൽ മാത്രം മതി. അശ്വതി ചേച്ചി, നമുക്കിപ്പോൾ തന്നെ ശ്രീകൃഷ്ണപുരത്തേക്ക് പോകണം, എന്റെ മകളെ എനിക്കിപ്പോൾ തന്നെ കാണണം. അങ്ങനെ പറഞ്ഞ് അശ്വതിയും കുട്ടി ശ്യാമ നേരെ ശ്രീകൃഷ്ണപുരത്തേക്ക് എത്തുവാണ്. അവിടെ അമ്പലത്തിന്റെ പരിസരത്തും മറ്റുമായിട്ട് ശ്യാമയും അശ്വതിയും കൂടി കാത്തു നിൽക്കുവാണ് കേട്ടോ. ഇവിടെ എവിടെയെങ്കിലും തന്നെ നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം ചേച്ചി. അങ്ങനെ പറഞ്ഞ് അവർ നിൽക്കുന്ന സമയത്തായിരിക്കും ഒരു കൂടയിലെ പൂക്കളുമായിട്ട് രാധിക അങ്ങോട്ടേക്ക് വരുന്നത്. ഈ സമയം ശ്യാമ കാഴ്ച കാണുവാണ്. അങ്ങനെ രാധികയെ കണ്ട് കണ്ണുകൾ എടുക്കാനാവാതെ രാധിക തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ് കേട്ടോ ശ്യാമ. ഈ സമയം അശ്വതി ആ കാഴ്ച കണ്ട് ഞെട്ടലോടുകൂടി നിൽക്കുവാണ്. അങ്ങനെ രാധിക അമ്പലത്തിന്റെ അകത്തേക്ക് കയറി പോകുക. ഈ സമയം ശ്യാമ ഒത്തിരി സന്തോഷത്തോടെ അതിശയത്തോടെ പറയണേ, അശ്വതി ചേച്ചി കണ്ടില്ലേ, എന്റെ മോളെ കണ്ടില്ലേ, എന്റെ മോളെ കാണാൻ എന്നെപ്പോലെ തന്നെയാണല്ലേ. അവസാനം എന്റെ കൃഷ്ണൻ അവളെ എന്റെ കൺമുമ്പിൽ തന്നെ കൊണ്ടുവന്നെത്തിച്ചല്ലോ. ഒത്തിരി സന്തോഷമായി അശ്വതി ചേച്ചി എനിക്ക്. അങ്ങനെ ശ്യാമയുടെ സന്തോഷമൊക്കെ കാണുമ്പോൾ അശ്വതിക്ക് ഒത്തിരി സന്തോഷമാകുവാണ്. അശ്വതിയുടെ കണ്ണുകളൊക്കെ നിറയുവാണ് കേട്ടോ. ഈ സമയം അകത്തേക്ക് പോയ രാധിക നേരെ ചെല്ലുന്നത് ദേവന്റെ യശോദയുടെ അരികിലായിരിക്കും. ഈ സമയം ശ്യാമയും അശ്വതി പിന്നാലെ ചെന്ന് അവിടെ മറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ദേവനും യശോദയൊക്കെ രാധികയോട് നല്ല സ്നേഹത്തോടെ സംസാരിക്കുവാണ്. ദേവൻ രാധികയുടെ കവിളിങ്ങനെ പിടിച്ചിട്ട് പറയണേ, ഇതെന്റെ പ്രാർത്ഥനയാ മോളെ, ജീവിതം അവസാനിക്കുന്നവരെ നിന്റെ ഈ സ്നേഹം അച്ഛന്റെ അമ്മയുടെ ഒപ്പം എന്നും ഉണ്ടാവണമെന്ന്. അന്നേരം രാധിക പറയണേ, എന്റെ ഈ സ്നേഹം നിങ്ങൾക്കല്ലാതെ വേറെ ആർക്ക് ഞാൻ തരാനാ? ആരോരും ഇല്ലാത്ത എന്നെ എടുത്തു വളർത്തി ഇത്ര ആക്കിയത് നിങ്ങൾ തന്നെയല്ലേ. എന്റെ ഈ ജീവിതം മുഴുവനും നിങ്ങൾക്കുള്ളതായിരിക്കും. അങ്ങനെ രാധിക പറയുവാണ്. രാധികയുടെ ആ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കുവാണ് ദേവനും യശോദനും. അങ്ങനെ ദേവൻ രാധികയുടെ തലയിലൊക്കെ പിടിച്ച് അനുഗ്രഹമൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് സങ്കടത്തോടെ ദൂരെ നിൽക്കുവാണ് കേട്ടോ ശ്യാമയും അശ്വതിയൊക്കെ. ഈ സമയം രാധിക പുറത്തേക്ക് വരുവാണ്. അന്നേരം ശ്യാമേനെ അവിടെ നിർത്തിയിട്ട് അശ്വതി മാത്രം രാധികയോട് പോയി സംസാരിക്കുവാണ് കേട്ടോ. ക്ഷേത്രത്തിലെ പൂജാരിയുടെ വളർത്തുമകളാണ് രാധിക എന്നുള്ള കാര്യമൊക്കെ അറിയാവുന്ന രീതിയിലാണ് അശ്വതി രാധികയോട് സംസാരിക്കുന്നത്. അങ്ങനെ അശ്വതി ഓരോ കാര്യങ്ങളും ചോദിക്കുമ്പോൾ തന്നെ വളർത്തി ഇത്ര ആക്കിയ അച്ഛനെയും അമ്മയും കുറിച്ച് വാതോരാതെ സംസാരിക്കുവാണ് രാധിക. ഈ സമയം അശ്വതി ചോദിക്കണേനും, കുട്ടിയെ പ്രസവിച്ച അമ്മ എവിടെയെങ്കിലും ഉണ്ടെങ്കിലോ? ഈ സമയത്തെല്ലാം ശ്യാമ കുറച്ചു ദൂരെ മറഞ്ഞു നിന്ന് ഇവർ പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് സന്തോഷത്തോടെ നിൽക്കുമായിരിക്കും. അങ്ങനെ അശ്വതിയുടെ ആ ചോദ്യം കേൾക്കുമ്പോൾ രാധിക ചോദിക്കണേ, പ്രസവിച്ച് വലിച്ചെറിഞ്ഞ അമ്മ ഇനി എന്തിനാ തേടി വരുന്നത്? വന്നാലും എനിക്കവരെ കാണുകയേ വേണ്ട. എനിക്കിവിടെ എന്നെ ജീവനെ പോലെ സ്നേഹിക്കുന്ന ഒരച്ഛനും അമ്മയുണ്ട്. അവരുടെ കൂടെ സന്തോഷത്തോടെ ജീവിച്ചാൽ മാത്രം മതി. അങ്ങനെ പറഞ്ഞ് അശ്വതിക്ക് പൂ കൊടുത്തിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് രാധിക അവിടെ നിന്നും പോകുവാണ്. അങ്ങനെ പെറ്റമ്മയെക്കുറിച്ചുള്ള രാധികയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ മനസ്സ് തകർന്ന് ചങ്ക് പൊട്ടി നിൽക്കുവാണ് കേട്ടോ ശ്യാമ. ശ്യാമയെ ആശ്വസിപ്പിച്ചുകൊണ്ട് അശ്വതിയും അരികിലേക്ക് എത്തുവാണ്. അപ്പോൾ ഇതൊക്കെയാണ് കമ്മിങ് സൂൺ പ്രൊമോയിൽ കാണിക്കുന്നത്. എന്താണെങ്കിലും ശ്യാമ തൻ്റെ മകളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ ശ്യാമയുടെ അടുത്ത നീക്കം എന്താണെന്ന് നമുക്ക് വരാനിരിക്കുന്ന എപ്പിസോഡിലൂടെ തന്നെ കണ്ടറിയാം. ഈ ഒരു കമ്മിങ് സൂൺ പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലെയുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.